അടുത്തത് സമ്മാനദാനമാണ്. സമ്മാനം നൽകുന്നതിനായിട്ട് എക്സിക്യൂട്ടീവ് അംഗങ്ങളായ Sino Francis, Ton Baby, Jomon Joy, Varghese M P എന്നിവരെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. സമ്മാനം ഏറ്റുവാങ്ങുന്നതിനായി കുട്ടികളെയും ക്ഷണിക്കുന്നു. ആദ്യം അദീന ഡിബിൻ ആദ്യം സമ്മാനം നൽകുന്നു. ആ, സിനോ ഫ്രാൻസിസ്. അദീന ദിബിൻ, അലൈന ദിബിൻ. കുറേ അമ്പത്തിയെട്ട് പേര് ഉണ്ട്. പേര് വിളിക്കൽ ബുദ്ധിമുട്ടാണ്, പറയുന്നവർ വരിക. അലൈന ദിബിൻ, അമേലിയ ജോമോൻ. ആദ്യം ആക്ഷൻ സോങ് അവതരിപ്പിച്ച കുട്ടികൾക്കാണ് സമ്മാനം. Adeena Dibin, Alaina Dibin, Amelia Jomon, Joshua Jomon, Ephraim Jona Nithin, Dianora Dindo, Irene Joju, Daron Manoj, Dijon Baiju, Neva Filin Anoop, Joseph Jaison. സമ്മാനം കിട്ടിയവർ മാറി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ആദിൽ ദിബിൻ ഡോൺ സമ്മാനം നൽകുന്നു. Adil Dibin, Diandra Dindo, Livison Lindo, Adam Binil, Biona Shijo, Ansa Binil, Bijon Baiju, Bijon Baiju, Donald Manoj, Daron Manoj, Edwin Shijo, Jenny Justin, Jenny Justin, Alona Celine Justin, Alfie Alona Justin, Alfie Alphonsa Justin, Anmaria Paul, Annmary Antony, Annmary Antony, Esthania Davis, Anu Baby, Donna Paul, Elizabeth Davis, Donna Paul, Elizabeth Davis, okay. Elena Elsa Shine, Crispin Baiju. രണ്ട് സമ്മാനങ്ങൾ ആരെങ്കിലും കിട്ടണമെങ്കിൽ പറയണം കേട്ടോ. കലാപരിപാടികൾ അവതരിപ്പിച്ച എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ സമ്മാനമാണ്. രണ്ട് കലാപരിപാടി അവതരിപ്പിച്ചിട്ട് ഒരു സമ്മാനമുള്ളൂ. റിപ്പീറ്റ് വരുന്നുണ്ടെങ്കിൽ പറയണം. Crispin Baiju, Alvin Joju, Alvin Joju, Daniel Manoj, Aiden Jacob Subin, Irene Alona Subin. അടുത്തതായി സമ്മാനം നൽകുന്ന ജോമോൻ ജോയിയെ ക്ഷണിക്കുന്നു. Paulose M, Paulose M, Peter Jacob, Alphonsa Peter, Linda Dibin, Arsha Jomon, Beetha Baiju, Princy Paul, Mini Davis, Sini Paul, Bindu Thomas, Asha Justin, Anusha Anoop, Merlin Peterson, Neethu Jaison, Varghese Mankuzha, Soly Varghese, Varghese Soly, Suraj Paulose, Jose Thomas, Jose Thomas, Achamma Paulose, Shaiji Jose, Lucy Sandy, Binsi Varghese, Annie Antony, ഇനി മത്സരങ്ങളിൽ ഇവിടെ കലാപരിപാടികൾ അവതരിപ്പിച്ച് ആർക്കെങ്കിലും സമ്മാനം കിട്ടാനുണ്ടോ? ആർക്കുമില്ലല്ലോ. അടുത്തായിട്ട് നമ്മളുടെ കഴിഞ്ഞ ചിട്ടി, ഏഴ് മാസങ്ങൾക്ക് മുമ്പ് അവസാനിച്ച ചിട്ടിയിൽ ചേർന്നിരിക്കുന്ന സമ്മാനമാണ്. ഒന്ന് ഷാജി എം പീറ്റർ, കുടുംബയോഗത്തിന്റെ പ്രസിഡന്റ് എം ആർ പോള് സമ്മാനം നൽകുന്നു. Shaji M Peter, Lincy Shaji, Lincy Shaji, Shine Peter, Sabu Peter, Jose M O, Varkey Pathros, M O Paulose, Benny Benny ഇഞ്ചക്കയുടെ, അത് ജോസ് ഇതുണ്ട് ഷായിച്ചേൻ്റെ അല്ലേ? Anoop Antony, Anoop, Jibi Jibi, Sebin, Sonia, Sebin Sonia, Biju M D, Biju M D, Johnny M D, Antony M C, Davis M C, Biju M D, Johnny M D, Antony M C, Davis M C, Devasi M C, Benny, Raju Sebastian, Bijoy, Johnson, Sini Joshi, Kumari Mary Paulose, Mary Paulose, രണ്ട് ചിട്ടിയുണ്ട് മേരി പൗലോസ്. ഇനി ചിട്ടിയുടെ ആരെങ്കിലും സമ്മാനം കിട്ടാനുണ്ടോ? ചിട്ടി കൂടിയവർക്ക് ആരെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ, ഇനി ആരെങ്കിലും സമ്മാനം കിട്ടാനുണ്ടെങ്കിൽ ഭാരവാഹികളുമായി ബന്ധപ്പെടുക. അതുപോലെ ചിട്ടിയുടെ സമ്മാനങ്ങൾ ആരെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ അതും ഭാരവാഹികളുമായി ബന്ധപ്പെടുക. അപ്പോൾ നമ്മുടെ മാങ്കുഴ കുടുംബയോഗത്തിൻ്റെ പതിനൊന്നാമത് വാർഷിക ആഘോഷങ്ങൾക്ക് തിരശ്ശീല വീഴുകയാണ്. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.